AIIMS alappuzha യിൽ വരുമോ ഇല്ലയോ എന്നുള്ള ചർച്ച ഇപ്പോൾ സജീവമായി നടക്കുകയാണ്. നമുക്കൊപ്പം മുൻ കേന്ദ്രമന്ത്രി കൂടിയായ V Muraleedharan ചേരുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ നേരത്തെ തന്നെ പ്രതികരണം നടത്തിയതാണെങ്കിലും BJPയിൽ AIIMS വിഷയത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസം അല്ലെങ്കിൽ അഭിപ്രായ ഏകോപനത്തിന്റെ പ്രശ്നമുണ്ടോ?
അല്ല, ഒന്നാമത്തെ കാര്യം, ഇത് പാർട്ടിയുടെ വിഷയമേ അല്ല. കാരണം ഈ രാജ്യത്തെ നിരവധി തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങൾ സർക്കാരാണ് എടുക്കുന്നത്, പാർട്ടിയല്ല. CPM നിങ്ങളുടെയൊക്കെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ നിങ്ങൾ CPM ആലോചിക്കുന്ന രീതിയിലാണ് എല്ലാം ആലോചിക്കുന്നത്. CPMൽ ആരെ പ്രതിയാക്കണം, ആരെ കസ്റ്റഡിയിലെടുക്കണം, ഇതെല്ലാം CPM ആണ്, പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. BJP അങ്ങനെയുള്ളൊരു പാർട്ടിയല്ല. ജനപ്രതിനിധികളും ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന ആളുകളും അവർ ചേർന്നിട്ട് തെരഞ്ഞെടുക്കുന്ന സർക്കാരും. സർക്കാർ ജനങ്ങൾക്ക് വേണ്ടിയാണ് തീരുമാനം എടുക്കേണ്ടത്. പാർട്ടി എടുക്കുന്ന തീരുമാനം പാർട്ടിയുടെ തീരുമാനം പാർട്ടിയുടെ രീതിയിൽ വരും. സംഘടനാ തീരുമാനങ്ങൾ, രാഷ്ട്രീയ തീരുമാനങ്ങളൊക്കെ വരും. കേരളത്തിൽ AIIMS വേണം, ഇതാണ് BJPയുടെ സംസ്ഥാന ഘടകത്തിന്റെ ആവശ്യം.
സുരേഷ് ഗോപി തന്നെയാണ് ഈ ചർച്ച alappuzha യിലേക്ക് എന്ന രീതിയിൽ മാറ്റുന്നത്. മാത്രമല്ല ഇപ്പം BJP സംസ്ഥാന
alappuzha യിലേക്ക് മാറ്റുകയല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു. അത് ആ അഭിപ്രായം അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. അദ്ദേഹം അതിന് പല കാരണങ്ങളും പറഞ്ഞിട്ടുണ്ട്. അത് alappuzha യിലെ മന്ത്രിമാരുണ്ട്, അവർ പോലും പറയാത്ത കാര്യം അദ്ദേഹം പറയുന്നു. അത് alappuzha ക്കാരതിനെ അംഗീകരിക്കണം, നല്ല കാര്യമല്ലേ?
അധ്യക്ഷനടക്കം ഇതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ രീതിയിൽ BJP
സംസ്ഥാന അധ്യക്ഷന് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല ഇതില്. കാരണം BJP സംസ്ഥാന ഘടകത്തിനോട് ഇതുവരെ കേന്ദ്ര സർക്കാർ ചോദിച്ചിട്ടില്ല എവിടെയാണ് AIIMS വേണ്ടത്. ഞങ്ങളോട് ചോദിച്ചാലേ ഞങ്ങൾ അഭിപ്രായം പറയേണ്ട ആവശ്യം. സംസ്ഥാന ഘടകത്തിനോട് അങ്ങനെ കേരളത്തിൽ AIIMS സ്ഥാപിക്കണം, എവിടെയാണ് സ്ഥാപിക്കേണ്ടത് എന്ന് ചോദിച്ചിട്ടില്ല. ഇപ്പൊ ഉദാഹരണത്തിന് കേരളത്തിൽ വന്ദേ ഭാരതിന്റെ സ്ലീപ്പർ കോച്ച് ഇത് ട്രെയിൻ വരാൻ പോകുന്നു. 10 ട്രെയിനുകൾ ഈ വർഷം ആരംഭിക്കും. തിരുവനന്തപുരം തൊട്ട് മംഗലാപുരം വരെ സ്ലീപ്പർ ട്രെയിൻ വരും. കേന്ദ്ര സർക്കാർ അത് ഔപചാരികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല, വരാൻ പോവാണ്. ഏത് വഴി പോകണം, alappuzha വഴി വേണോ കോട്ടയം വഴി വേണോ എന്നുള്ളത് alappuzha ക്കാർ alappuzha വഴി വേണമെന്ന് ആഗ്രഹിക്കും, കോട്ടയംകാർ കോട്ടയം വഴി വേണമെന്ന് ആഗ്രഹിക്കും. അത് അതിന്റെ പ്രായോഗികമായിട്ടുള്ള സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് റെയിൽവേ തീരുമാനം എടുക്കും, അല്ലാതെ BJPയുടെ രാഷ്ട്രീയ തീരുമാനമല്ല. ഇതേപോലെ AIIMSന്റെ കാര്യത്തിലും AIIMSന് സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോ ഇനി കേന്ദ്ര സർക്കാർ അത് പരിശോധിച്ചിട്ട് ആവശ്യമായിട്ടുള്ളത് ചെയ്യും.
കഴിഞ്ഞ ദിവസം കേരളത്തിലെ ആരോഗ്യമന്ത്രി പറഞ്ഞത് ഒരു രാഷ്ട്രീയ തീരുമാനമാണ് ഈ വിഷയത്തിൽ, AIIMS വിഷയത്തിൽ വേണ്ടത് എന്നുള്ളതാണ്.
ഈ ആരോഗ്യമന്ത്രിക്ക് CPM-നെ അറിയുള്ളൂ. അതുകൊണ്ടാണ് രാഷ്ട്രീയ തീരുമാനം എന്ന് പറയുന്നത്. BJP ഈ കാര്യത്തിൽ രാഷ്ട്രീയം കൂട്ടിക്കലർത്താറില്ല. വികസനത്തിൽ രാഷ്ട്രീയമില്ല. അതുകൊണ്ട് സർക്കാർ എല്ലാ കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ട് ഉചിതമായിട്ടുള്ള തീരുമാനം ഉചിതമായിട്ടുള്ള സമയത്തെടുക്കും.
BJPയിൽ ശരിക്കും ഒരു അഭിപ്രായ ഒരേ സമന്വയം ഉണ്ടോ, അതല്ല വ്യത്യസ്ത അഭിപ്രായമാണോ? സാധാരണ കേരളത്തിൽ വേണമെന്ന് താങ്കൾ ഉൾപ്പെടെ പറയുന്ന കേരളത്തിൽ വേണമെന്നുള്ളതാണ്.
ഞങ്ങൾക്ക് അഭിപ്രായം ഈ കാര്യം
പക്ഷേ സുരേഷ് ഗോപി ആവർത്തിച്ച് പറയുന്നത് അത് alappuzha യിൽ തന്നെ വേണമെന്നുള്ളത്. അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം അതിലില്ലേ എന്നുള്ളതാണ്.
അല്ല, അഭിപ്രായ വ്യത്യാസം ഞാൻ അതുകൊണ്ടാണല്ലോ പറഞ്ഞത്. ഇത് BJPയുടെ തീരുമാനമായിട്ട് സംസ്ഥാന ഘടകം എടുക്കേണ്ട തീരുമാനമല്ല. അതുകൊണ്ടാണ് BJP അക്കാര്യത്തിൽ അഭിപ്രായം പറയാത്തത്. സംസ്ഥാന കമ്മിറ്റി കൂടിയിട്ട് കേരളത്തിൽ AIIMS എവിടെ വേണം, ഞങ്ങളുടെ അജണ്ടയിൽ വരില്ല ആ വിഷയം.
മറ്റൊന്ന്, ഇപ്പോൾ ശബരിമല വിഷയം ബന്ധപ്പെട്ട് NSS നിലപാടൊക്കെ തന്നെയാണ്. അതിനെ എങ്ങനെയാണ് ഇപ്പോൾ നേരത്തെ ക്രിസ്ത്യൻ സംഘടനകളൊക്കെ തന്നെ BJP അടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പം ഈ ഭൂരിപക്ഷ NSS അടക്കമുള്ള SNDP അടക്കമുള്ള സംഘടനകൾ BJPയിൽ നിന്ന് അകന്നു. പ്രത്യേകിച്ച് BJPയുടെ വോട്ട് ബാങ്ക് കൂടിയായിരുന്നല്ലോ NSS. അപ്പോൾ ഈ അകലുന്നതിന്റെ ഒരു ആശങ്കയുണ്ടോ? അത് പരിഹരിക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്?
ഞങ്ങൾ ഒട്ടും അകന്നിട്ടില്ലല്ലോ. ഞങ്ങളുടെയും NSSന്റെ നിലപാട് ഒരേ നിലപാടാണ്. കാരണം ഈ ശബരിമലയിൽ ആചാര സംരക്ഷണത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ ശക്തമായിട്ട് ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. NSS പറയുന്നത് അതേ നിലപാടാണ്. കേസുകൾ പിൻവലിക്കണം എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ ശക്തമായിട്ട് നിലപാടെടുത്തിട്ടുണ്ട്.
കേന്ദ്ര നിയമം കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞ് വാക്ക് പറഞ്ഞ് പറ്റിച്ചു എന്നുള്ളതാണ് സുകുമാരൻ നായർ
അതല്ല, അതിന്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്. കേസ് കോടതിയിലിരിക്കുകയാണ്. ഇപ്പൊ കേന്ദ്രം എങ്ങനെ നിയമം കൊണ്ടുവരും?
നായരാണ് പറഞ്ഞത് അക്കാര്യത്തിൽ.
ഇതന്നെ ഞാൻ പറഞ്ഞ, നിങ്ങളോടല്ലേ, നിങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്. അതായത് ഈ അയോധ്യയുടെ കാര്യത്തിൽ നിങ്ങൾക്കറിയാം, കോടതിയുടെ അവസാന തീർപ്പ് വന്നതിന് ശേഷമാണ് കേന്ദ്ര നിയമം വരുന്നത്. അതുകൊണ്ട് കേന്ദ്ര നിയമം വരണമെങ്കിൽ കോടതിയിലിരിക്കുന്ന ഒരു വിഷയത്തിൽ കേന്ദ്രത്തിന് നിയമം ഉണ്ടാക്കാൻ പറ്റില്ല ഇപ്പോ. അതുകൊണ്ട് അതിന്റെ ഉചിതമായിട്ടുള്ള സമയത്ത് കേന്ദ്ര നിയമം വരണമെങ്കിൽ, കേന്ദ്രത്തിന്റെ ഭരണഘടനാപരമായിട്ടുള്ള അധികാരങ്ങളിൽ പെടുന്നതാണെങ്കിൽ കേന്ദ്ര നിയമം ഉണ്ടാക്കും.
കാര്യങ്ങളടക്കം സുകുമാരൻ നായരെ അറിയിക്കുമോ? നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഇടപെടൽ പാർട്ടിപരമായിട്ട്?
എനിക്കറിയില്ല, അതൊക്കെ സംസ്ഥാന പ്രസിഡന്റാണ് പറയേണ്ടത്.
മറ്റൊന്ന്, alappuzha ഇപ്പം BJP വളരെ കോൺസെൻട്രേറ്റ് ചെയ്തിന് ഇപ്പം AIIMSന്റെ കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ കാർഷിക മേഖലയിൽ പ്രത്യേക പഠനമടക്കം നടത്തുന്നു. അങ്ങനെ alappuzha ഒരു BJP ലക്ഷ്യം വെക്കുന്ന ഒരു സ്ഥലമായി മാറിയിട്ടുണ്ടോ? കൂടുതൽ പ്രതീക്ഷയുണ്ടോ BJP?
ഞങ്ങൾ കേരളം മുഴുവൻ ലക്ഷ്യം വെക്കുകയാണ്. അതിൽ alappuzha യിലെ പാർട്ടി പ്രവർത്തകർ alappuzha യിൽ ലക്ഷ്യം വെക്കും. alappuzha യിലെ പാർട്ടി പ്രവർത്തകർക്ക് പോയിട്ട് കൊല്ലത്ത് ലക്ഷ്യം വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഇന്നലെ കൊല്ലത്തായിരുന്നു. അപ്പോൾ കൊല്ലത്തെ ആൾക്കാർ കൊല്ലത്ത് ലക്ഷ്യം വെക്കും, കോട്ടയത്തെ ആൾക്കാർ കോട്ടയത്തെ ലക്ഷ്യം വെക്കും, alappuzha യിലെ ആൾക്കാർ alappuzha യിൽ ലക്ഷ്യം വെക്കും. ഇപ്പൊ ഇവരൊക്കെ നമ്മളിപ്പോ സംസാരിക്കുന്നത് ചേർത്തലയിലാണ്. ചേർത്തലയിലുള്ള ആൾക്കാർ ചേർത്തലയിൽ ലക്ഷ്യം വെക്കും. പിന്നെ കുട്ടനാട്ടിലുള്ള ആൾക്കാർ അവര് കുട്ടനാട് ലക്ഷ്യം വെക്കും. എല്ലാവരും അവരവരുടെ രാഷ്ട്രീയം.
alappuzha BJPയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റിയ സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ വലിയ പ്രതീക്ഷയുണ്ടാവുമായിരിക്കും.
തീർച്ചയായിട്ടും അതിന്റെ ഒരു പ്രതിഫലനം ഈ വരുന്ന തെരഞ്ഞെടുപ്പുകളിലുണ്ടാവും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ മുന്നേറ്റം.
അതിനുള്ള ഒരുക്കങ്ങൾ ഇതിനകം തന്നെ ആരംഭിച്ചു alappuzha.
സംസ്ഥാനം മുഴുവൻ ഭാരതീയ ജനതാ പാർട്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ തയ്യാറെടുപ്പ് തുടങ്ങി.
AIIMS അടക്കം അതിന്റെ ഭാഗമായിട്ടുള്ളൊരു ചർച്ചയാണോ?
AIIMS വളരെ കാലമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
alappuzhയിലേക്കുള്ളൊരു ചർച്ച വരുന്നത് കൊണ്ട് ചോദിച്ചു.
അല്ല, alappuzhയിലേക്ക് ചർച്ച വരുന്ന alappuzhക്കാരെ alappuzhയിൽ വേണമെന്നല്ലേ പറയുള്ളൂ, alappuzhക്കാരെ കാസർഗോഡ് വേണമെന്ന് പറയില്ലല്ലോ.
കേന്ദ്രമന്ത്രിയാണ് പറഞ്ഞത്, അതുകൊണ്ടാണ്.
അല്ലാതെ കേന്ദ്രമന്ത്രി അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു.
ഈ AIIMSന്റെ കാര്യത്തിൽ ഒരു കാര്യം കൂടി ചോദിക്കാം. അതായത് ഇപ്പം ഈ alappuzhയിൽ വേണമെന്ന ചർച്ച വരുന്നു, അതിനല്ല ഓൾറെഡി കിനാലൂരിന് സ്ഥലം കണ്ടെത്തിയിരുന്നു. അപ്പൊ ഇങ്ങനെ വ്യത്യസ്ത സ്ഥലങ്ങൾ ചർച്ചയിലേക്ക് വരുമ്പോൾ ഈ പദ്ധതി തന്നെ കേരളത്തിൽ നിന്ന് പോകുമെന്ന ആശങ്ക ജനങ്ങൾക്കുണ്ട്. അതിനെ എങ്ങനെയാണ്?
അങ്ങനെയൊന്നും പോകേണ്ട കാര്യമില്ലല്ലോ. കേരളത്തിൽ 4 സ്ഥലങ്ങളിൽ ആവശ്യം വരുമ്പോൾ അതിൽ നാലിലൊരു സ്ഥലത്ത് വരും. 4 സ്ഥലത്ത് വരുമ്പോൾ നാലിലും വരാതെ അഞ്ചാമത്തെ സ്ഥലത്ത് പോവില്ല.
ഇപ്പം നേരത്തെ തന്നെ കിനാലൂർ സ്ഥലം ഏറ്റെടുപ്പ് നടന്നു. അപ്പം അത്തരം നടപടികൾ നിൽക്കുന്ന സമയത്ത് മറ്റൊരു സ്ഥലം ചർച്ചയിലേക്ക് വരുമ്പോൾ അതൊരു പ്രതിസന്ധിയല്ലേ ഉണ്ടാക്കുക?
ഒരു പ്രശ്നത്തെ ഉണ്ടാക്കില്ല. കാരണം ഈ സ്ഥലം ഏറ്റെടുത്തു എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക ചെയ്തിരിക്കുന്നത്. ഈ സ്ഥലത്താവാം, ആ സ്ഥലം അനുയോജ്യമാണോ ഇല്ലയോ എന്നുള്ളത് അതിന് ബന്ധപ്പെട്ട വിദഗ്ധന്മാർ പരിശോധിക്കണം. അപ്പോഴല്ലേ തീരുമാനമാവുള്ളൂ.
അതിന്റെ മുന്നേ മറ്റൊരു സ്ഥലം സജസ്റ്റ് ചെയ്യുന്നതിലൊരു
അപ്പൊ ആ സ്ഥലം കൂടി പരിശോധിക്കാം.
എന്തായാലും വളരെ നന്ദി പ്രതികരിച്ചതിന്. V Muraleedharan നമുക്ക് പ്രതികരണം നടത്തിയത്. Video journalist reporter Sarath S, reporter Alappuzha.